ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇവിടെ ഒരു വീഡിയോ വെക്കുന്നുണ്ട്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോ. ഈ വീഡിയോ എത്ര പേര് ഷെയർ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോ ഞാനടക്കം ആ വീഡിയോ ഷെയർ ചെയ്യാൻ നിന്നതാണ്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന ഇക്ക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്. അപ്പൊ ഞാൻ അദ്ദേഹം പറയുന്ന കുറച്ച് വാക്കുകൾ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. അതിന് മുന്നേ എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരാള്, ഒരു കുട്ടി ഒരു വീടിന്റെ ഫ്രണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ ആക്രി പെറുക്കാൻ വന്ന ആള് ഗേറ്റ് തുറന്ന് ആ കുഞ്ഞുവാവനെ എടുത്തിട്ട് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ വീട്ടിലുള്ള ആ കുഞ്ഞിന്റെ അമ്മ പുറത്തു വരികയും കുഞ്ഞിനെ തെരഞ്ഞ് ഓടുകയും അടുത്ത വീട്ടിൽ പോയിട്ട് കുട്ടിനെ കാണാനില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വരുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പതിനൊന്ന് മാസം മുന്നേ ഉള്ളൊരു വീഡിയോ ആയിരുന്നു. അത് മാത്രമല്ല, ഇതൊരു അവയർനെസ്സിന് വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോ ഇത് ഇപ്പോഴും ചില ആളുകൾ ഇത് ഇപ്പോഴും ഷെയർ ആക്കിക്കൊണ്ട് ഇപ്പൊ അത് ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ആണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഓരോ ആൾക്കാരും കുട്ടിയെ കിട്ടിയോ കുട്ടിയെ കിട്ടിയോ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പാലക്കാട് കരുനാഗപ്പള്ളിയിൽ ഇതേ ഒരു സംഭവം ഉണ്ടായി, സമാനമായ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്ത് അതിന് ആ വീഡിയോന്റെ തൊട്ട് മുകളിലൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടായിരുന്നു ആ വീഡിയോ ഇട്ടിട്ടുണ്ട ഇട്ടിട്ടുണ്ടായിരുന്നത്, ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള വീഡിയോ ഫേക്ക്, അതായത് ഫേക്ക് അല്ല, ഇതൊരു അവയർനെസ്സിന് വേണ്ടി എടുത്ത വീഡിയോ തന്നെയാണ്. പക്ഷേ അതിന് ക്യാപ്ഷൻ കൊടുക്കുമ്പോഴും ആ വീഡിയോയ്ക്ക്, അതായത് ഈ വീഡിയോ എടുത്ത യൂട്യൂബറിന്റെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിലാണ് അവര് ഇതൊരു അവയർനെസ് വീഡിയോ ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സ്ക്രീനിൽ തന്നെ അത് എഴുതാൻ ശ്രമിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകൾ ഇത് ഷെയർ ചെയ്യാനും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണം. ഒരുപാട് അമ്മമാരും മാതാപിതാക്കളാണോ നമ്മളൊക്കെ, നമ്മളൊക്കെ ഒരുപാട് ടെൻഷൻ അടിക്കും, അയ്യോ ആ കുഞ്ഞുവാനെ കൊണ്ടുപോയല്ലോ, അയ്യോ അയ്യോ പറഞ്ഞ് നമ്മളും ടെൻഷൻ അടിക്കും. ഞാൻ സത്യം പറഞ്ഞാല് വിഷമിച്ചിരിക്കുമ്പോഴാണ് ന്യൂസ് ഹാക്കറിന്റെ ഈ ഒരു തുറന്നെടുത്ത സത്യം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ആ വീഡിയോയ്ക്ക് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് അത് ഇവിടെ വെക്കുന്നുണ്ട്, അതെല്ലാരും കാണാം.
നമസ്കാരം. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ആക്രി പെറുക്കുന്ന ഒരു വ്യക്തി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഭയങ്കരമായിട്ട് ഓടുന്ന ഒരു വീഡിയോ ആണ്.
ശരിക്കും ഞാൻ പേടിച്ചു പോയി. ഉം. എന്നിട്ട് ഞാൻ കമന്റും കൂടി ഇട്ടു, ന്യൂസ് ഹാക്കറെ ഹൗ സമാധാനമായി ന്യൂസ് ഹാക്കറെ എന്ന് പറഞ്ഞു.
നിങ്ങൾ പല ആളുകളും കണ്ടിട്ടുണ്ടാവും. അതിലെല്ലാം കുട്ടിയെ കിട്ടിയോ കുട്ടിയെ കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകൾ കമന്റ് ഇടുന്നത് കണ്ട്. എന്താണ് സത്യത്തിൽ അതിന്റെ സത്യാവസ്ഥ?
അതെ,
ഈ സംഭവം നടന്നതാണോ? എന്താണ് ഇതിന്റെ ജെനുവിനിറ്റി എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഏകദേശം പതിനൊന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു യൂട്യൂബ് ചാനലിൽ വന്നതാണ്. ആ യൂട്യൂബ് ചാനലിന്റെ പേര് പറയാനോ അല്ലെങ്കിൽ അവരുടെ പ്രൊമോഷൻ കാണിക്കാനോ എനിക്ക് താല്പര്യമില്ല. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ എവിടെയും തന്നെ അവർ എന്ത് ചെയ്തിട്ടില്ല, ഇതൊരു സ്ക്രിപ്റ്റഡ് വീഡിയോയാണ് എന്നുള്ളത് അവർ എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് വേണമെങ്കിലും എന്ത് തെറ്റിദ്ധാരണ പരത്തിയിട്ടും പ്രചരിപ്പിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു തെറ്റ് അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവരുടെ ആ ചാനലിന്റെ അടിയിൽ അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് താനും, എന്ത്, ഞാൻ ഈ കുട്ടിയുടെ ഉപ്പയാണ്, ഇത് അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒമ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവർ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത് യൂട്യൂബിൽ. ആ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടിയെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും ആ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ജെനുവിൻ ആയിട്ടുള്ള സത്യാവസ്ഥ ഇത് തന്നെയാണ്. അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ അവയർനെസ്സിന് വേണ്ടിയിട്ട് വീഡിയോ
അപ്പോ ഞാൻ ഒരുപാട് നീട്ടി വലിച്ചിട്ട് ആ വീഡിയോ ഇവിടെ വെക്കുന്നില്ല. നിങ്ങൾക്ക് ആ ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ന്യൂസ് ഹാക്കറിന്റെ വീഡിയോ ചാനലിലുണ്ട്, അത് നിങ്ങൾക്ക് പോയിട്ട് കാണാം കേട്ടോ. കാരണം എനിക്ക് ഇത് എന്തായാലും വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എന്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സും ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തത്. അപ്പോ എല്ലാവരും നമ്മുടെ മക്കളെ ജാഗ്രത വേണം, ജാഗ്രതയാണ് വേണ്ടത്, ഭയമല്ല എന്നാണ് അതിന്റെ ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ മക്കളാണ്, നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾക്ക് തന്നെ നല്ലത്. നമ്മൾ അത്രത്തോളം മാറ്റിനോറ്റുണ്ടാക്കിയ കുഞ്ഞുവാവനെ ഓരോ ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ട് മക്കളെ കടത്തിക്കൊണ്ട് പോകുമ്പോ നഷ്ടമാകുന്നത് നമ്മുടെ നമ്മുടെ ഒരു ആയുസിന്റെ സ്വപ്നങ്ങളാണ്. അല്ലെങ്കിൽ ജീവൻ കൊടുത്തിട്ടാണ് നമ്മൾ അവരെ അവരെ നമ്മൾ ഈ ലോകത്ത് കൊണ്ടുവരുന്നത് തന്നെ. ഒരു അമ്മ പ്രസവിക്കുമ്പോ ആ അമ്മയുടെ പുനർജന്മമാണ് എന്നാണ് ഞാൻ അറിയാൻ, എനിക്ക് സത്യം പറഞ്ഞാല് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ശരിക്കും ഞാന് മരിച്ച് ജീവിച്ച് വരിക എന്ന് പറയില്ല, ഓരോ അമ്മമാർക്കും ഓരോ ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരിക്കും പ്രസവത്തിന്റെ സമയത്ത്. ചിലപ്പോ ചിലവർക്ക് ഒന്നും പ്രശ്നം ഉണ്ടാവില്ല അങ്ങനെയൊക്കെ പറയും. ചിലപ്പോ സ്റ്റിച്ചിന് പ്രശ്നം ഉണ്ടാവും, ചിലപ്പോ ബ്ലഡ് കൗണ്ടിങ് കുറവായിട്ടുണ്ടാവും, ചിലപ്പോ കുഞ്ഞ് തിരിഞ്ഞിട്ടായിരിക്കും ഓപ്പറേഷൻ ആണ് പറയും. അങ്ങനെ പല ക്രിട്ടിക്കൽ സ്റ്റേജിലും കടന്നുപോയ അമ്മമാരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങ മക്കളെ നഷ്ടപ്പെടാതിരിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ്. നമ്മൾ മാക്സിമം ജാഗ്രതയായിട്ട് ഇരിക്കണമെന്നാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. പരിചിതമല്ലാത്ത ആളുകളിൽ ആളുകളെ നമ്മുടെ വീട്ടിൽ കയറ്റാതിരിക്കുക. ഇപ്പൊ പ്രത്യേകിച്ചിട്ട് നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് സക്കാത്ത് എന്നൊരു ഇതുണ്ടല്ലോ, അതിന്റെ പേരിൽ ഒരുപാട് ഫേക്കായ ആളുകളും വരുന്നുണ്ട്. അതും സൂക്ഷിക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.